ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യെസ്, അങ്ങനെ നമ്മൾ ആളും അനക്കവും ഒച്ചയും ബഹളമൊക്കെ ഉള്ള ഒരു വീട്ടിൽ നിന്നും നമ്മളങ്ങനെ നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ പിന്നെ മിസ് ചെയ്തതും അതേപോലെ തന്നെ ഒരുപാട് ആൾക്കാർ കാത്തിരുന്നൊക്കെ നമ്മൾ നാട്ടിൽ വന്നിട്ടുള്ള കുറച്ച് വ്ളോഗ് കാര്യങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അവിടെ നിന്ന് വരുന്നതും തിരിക്കുന്നതൊക്കെ കണ്ടു. എന്നിട്ട് നമ്മൾ അങ്കമാലിയൊക്കെ എത്തിയപ്പോൾ നമ്മൾ വ്ളോഗ് വൈൻഡപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ യെസ്, നമ്മൾ ഇന്നലെ എത്തിയത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇന്നലെ രാത്രി ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രി കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നര മണിയായി കേട്ടോ. കാരണം വന്നപ്പോൾ നല്ല മഴയും ബ്ലോക്കും കാര്യങ്ങളൊക്കെ പെട്ടിട്ട് നമ്മൾ എത്തിയപ്പോൾ തന്നെ ഒരു ഒന്ന് ഒന്നര മണിയോളം നമ്മളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വ്ളോഗിൽ ഉമ്മായിപ്പായ്ക്ക് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊക്കെ രണ്ടാളും ഉള്ളിലുണ്ട്. അപ്പോൾ ഞാൻ എനിക്കിന്ന് ഒന്ന് രണ്ട് തിരക്കലുണ്ടായിരുന്നു, ചെറിയ ഒന്ന് രണ്ട് പരിപാടികൾ കാര്യങ്ങൾ തിരക്കലൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്നും ഇത് പറ്റില്ല, ഉച്ചയ്ക്കൊന്ന് വീഡിയോ ഇടാൻ പറ്റിയില്ല. വൈകുന്നേരമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഏതായാലും നമ്മുടെ കൊല്ലത്ത് വന്നിട്ടുള്ള നമ്മുടെ വ്ളോഗാണ്. അപ്പോൾ ഉമ്മായിപ്പായൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മായിപ്പാക്ക് ഇരുത്തിയിട്ട് നമുക്ക് തുടങ്ങാം. ഞാനായിട്ട് എന്താണെന്ന് പറയുന്നില്ല, അവരെ ഇരുത്തിയിട്ട് തന്നെ എന്ത് ചെയ്യാം, നമുക്ക് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നേരെ നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പോൾ നോക്കി നോക്കിയാണെങ്കിൽ ഒരു രണ്ട് മൂന്നാഴ്ചത്തോളം ആളില്ലാതിരുന്നപ്പോൾ സൈഡിൽ കൂടെ ഒക്കെ പൊന്തയായിട്ടുണ്ട് കേട്ടോ. നോക്ക്, ഫുള്ള് പൊന്ത കയറിയിട്ട് ആകെ നല്ല കാട് കയറിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മഴ കൂടിയല്ലേ, അപ്പോൾ മഴ ആയതുകൊണ്ട് പിന്നെ പറയുകയും വേണ്ട, നല്ലാണ്ട് തഴച്ച് വളരും. കാടുകളും ചെടികളും ഒക്കെ തഴച്ച് വളരും. നോക്കി ഈ പുറമൊക്കെ ഫുള്ള് പൊന്ത. അതേപോലെ തന്നെ ഈ സൈഡും അങ്ങനെ തന്നെ കേട്ടോ, പൊന്തയായിട്ടുണ്ട്. അപ്പോൾ ഇനി ആരെങ്കിലും വിളിച്ചിട്ട് പിന്നെ ഒരു രണ്ട് ദിവസത്തെ പണിയുണ്ട്. ഏതായാലും ഇവിടെ ഒന്ന് ലെവലാക്കി എടുക്കണം, കാരണം ഇഴജന്തുക്കളെ കയറിയാൽ കൂടി അറിയില്ല. നാരങ്ങയൊക്കെ നോക്കി, നമ്മളെ വീട്ടിലെ മാതോളി നാരങ്ങ മഴയൊക്കെ ആയപ്പോൾ നല്ല പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പപ്പായ ഏതാ അവിടെ നിൽക്കണു കേട്ടോ. അവിടെ നമ്മൾ പപ്പായൊക്കെ കാശ് കൊടുത്ത് വാങ്ങിയത്. ഇവിടെയൊക്കെ നമുക്ക് നല്ല സുലഭമായിട്ട് കിട്ടും. പിന്നെ ഇവിടെ നമ്മൾ മഴ സമയത്തൊക്കെ പിന്നെ ഇവിടെ കുറച്ച് കുഴിയായിട്ട് നമ്മൾ എന്ത് ചെയ്തു, വണ്ടി വളയ്ക്കാനൊക്കെ വേണ്ടിയിട്ട് മണ്ണിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഴ ആയപ്പോൾ കണ്ടില്ലേ, മണ്ണൊക്കെ ഒലിച്ചു പോയിട്ട് വീണ്ടും പഴയ മാതിരി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും കുറച്ച് പണിയുണ്ട്. നമ്മളെ മുറ്റവും വീടിൻ്റെ നാല് പുറമൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ. കണ്ടില്ലേ, പറമ്പത്തൂടെയൊക്കെ ഫുള്ള് പൊന്ത കയറിയിട്ടുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇൻഷാല്ലാ റെഡിയാക്കണം, വന്നിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഉമ്മ ഇപ്പൊക്കെ ഉള്ളിലുണ്ട്, നമുക്ക് നേരെ ഉള്ളോട്ട് പോവാം. അങ്ങനെ താരങ്ങൾ രണ്ടാളെന്തേ ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്തൊക്കെയമ്മ വിശേഷങ്ങള്?
അൽഹംദുലില്ലാ, സുഖം.
സുഖം. അപ്പൊ എന്തൊക്കെ സുഖം?
ഇന്നലെ വന്ന യാത്രാക്ഷീണമൊക്കെ കഴിഞ്ഞ് ഇരിക്കുന്നു.
ഇന്നലെ വന്ന യാത്രാ ക്ഷീണം കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോ അല്ല, ഞാൻ പറയായിരുന്നു, ആളും ഒച്ചപ്പാടൊക്കെ ഉള്ള ഒരു വീട്ടിൽ നിന്ന് വന്നിട്ട് ഒക്കെ മൂകായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ ഇരിക്കുകയാണല്ലേ.
ഉം.
അവിടെ പിന്നെ കുട്ടികളുടെ എല്ലാവരുടെയും കളിയും ചിരിയും ഉമ്മായും പിന്നെ അളിയനും സീനും ചക്ക എല്ലാവരും ഉണ്ടല്ലോ, എല്ലാവരും ആയിട്ട്
സമയം പോണ അറിയാം. കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ സമയം പോണ അറിയാം.
അറിയില്ല. അപ്പൊ അവിടെ നിന്ന് ഇങ്ങനെ എത്തിയിട്ട് മൂകമായിട്ടൊരു സാഹചര്യത്തിൽ അന്തരീക്ഷത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഏ പിന്നെ വന്നിട്ട് കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു അല്ലേ അമ്മ?
ഉം.
നല്ല പണിയുണ്ടായിരുന്നു.
കുറച്ച് മാറാല തട്ടാനും പിന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ കച്ചറ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അടിച്ചു വാരി തൂത്ത് വൃത്തിയാക്കി.
അപ്പോൾ അടിച്ച് വാരി തുടച്ചു ക്ലീനൊക്കെ ആക്കി റെഡിയാക്കി കഴിഞ്ഞു. അപ്പോൾ ഇന്നലെ നമ്മൾ എത്തിയപ്പോൾ ഒന്നര മണിയായില്ലേ? അപ്പം ഒന്നര മണിയായി.
ഒന്നര മണിയായി.
മഴ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ എത്തിയപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു.
ഒന്ന് സാധനങ്ങൾ അവിടെ ഇരിക്കുകയാണ്.
അതെ, കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ അവിടെ തന്നെ ഇരിക്കണം. അതൊക്കെ ഇനി അറേഞ്ച് ചെയ്ത് റെഡിയാക്കി വെക്കണം.
അതെല്ലാം ഇനി വാഷ് ചെയ്യണം അതെല്ലാം.
ഒക്കെ വാഷ് ചെയ്ത് ഉണക്കി റെഡിയാക്കി വെക്കണം. ഇപ്പോഴത്തെ മഴയത്ത് ഉണങ്ങി കിട്ടാനൊക്കെ നല്ല പണിയാണ്.
ഇവിടെ പേരുമഴ,
ഉം. ഇവിടെ പെരുമഴ, നമ്മളെ നാട്ടിൽ ഈ പെരുമഴ. ഇന്നലെ ഞങ്ങൾ പാലേന്ന് തുടങ്ങിയ മഴ, അതുവരെ മഴ ഇടയ്ക്കും മുറയ്ക്കും മഴ ഉണ്ടായിരുന്നു.
ഇടയ്ക്ക് മുറയ്ക്ക് മഴയുണ്ടായിരുന്നു.
പക്ഷെ പാലായിൽ നിന്ന് തുടങ്ങിയ മഴ നമുക്ക് തീരുന്നത് പുനലൂർ എത്തിയപ്പോഴാണ്. ആ ഒരു മഴ ചെറിയ മഴയല്ല കേട്ടോ, ഭയങ്കരമായ മഴ, ഇടിഞ്ഞിറങ്ങണം, പെരുമഴ.
പത്തനംതിട്ടയൊക്കെ പെരുമഴയല്ലേ?
എനിക്ക് നമ്മളെ റാന്നി ആ ഏരിയയിലൊക്കെ ഉള്ള വീഡിയോ കാണാനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെ പറയും, നിങ്ങളെ നാട്ടിൽ കൂടെ നമ്മൾ ഇന്നലെ വന്നത് നല്ല മഴയായിരുന്നു, അടിപൊളി മഴ.
പത്തനംതിട്ട, റാന്നി, റാന്നി കോന്നി കുമ്പഴ എല്ലാം മഴ തന്നെയായിരുന്നു.
വരാൻ പറ്റാത്ത മഴ.
റോഡ് കാണാൻ വയ്യാത്ത മഴയായിരുന്നു.
റോഡ് കാണാൻ കിട്ടില്ല, ഫോർ ഇൻഡിക്കേറ്റർ ഇട്ട് വളരെ മെല്ലെ
അല്ലേ,
റോഡ് കാണാൻ
വന്നത്.
നമ്മളെത്തിയപ്പോ അല്ലേ എത്ര ലേറ്റായി.
പിന്നെന്താ, ഞങ്ങള് ബ്ലോക്കിൽ തന്നെ ഏതാണ്ട് ചാലക്കുടി അങ്കമാലി ഒന്നര മണിക്കൂറോളം അങ്ങനെ പോയി.
രണ്ട് ഒന്നര രണ്ട് മണിക്കൂർ അങ്ങനെ
പതുക്കെ പതുക്കെ വന്നു, അതുകൊണ്ടാണ് അത്രയും താമസിച്ചത്.
ആ അങ്ങനെ പോയി. ആ ഞങ്ങൾ പിന്നെ മെല്ലെ ധൃതിയില്ലല്ലോ നമുക്ക്, പിന്നെ കുറച്ച് മെല്ലെ വന്നാലും
മഴയായതുകൊണ്ട് അത്ര സ്പീഡിന് വരാൻ പറ്റൂല.
അല്ല, മഴയായോണ്ടാണ്.
കഴിയൂല, മഴ ആയതുകൊണ്ട്. ഇല്ലെങ്കിൽ നമ്മളൊരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ എത്തിയേനെ
എത്തിയത്.
എത്തി തന്നെ.
എത്തിയേനെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അതായത് നമ്മുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് നമുക്ക് പോവാം. ഇവിടെ എത്തിയിട്ട് നമ്മൾ ചക്കരനെയും അതേപോലെ തന്നെ രാത്രി തന്നെ അളിയനെയൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ എത്തിയത്. ഇന്ന് വിളിച്ചില്ലേ ചക്കര?
ആ, ഞാൻ വിളിച്ചു, അപ്പോഴൊക്കെ എടുക്കാൻ പറ്റിയില്ല, പിന്നെ തിരിച്ചു വിളിച്ചു.
തിരിച്ച് വിളിച്ചല്ലേ?
ഉം.
ആ, ഞാനും വിളിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് മുന്നേ. ഓക്കെ, അപ്പോൾ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് നമ്മൾ പെട്ടെന്ന് കൊല്ലത്തേക്ക് വന്നതെന്നുള്ളതാണ്. അതായത് കുറച്ച് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും പെട്ടെന്ന് പോയത്, രണ്ടാഴ്ച കൂടി നിൽക്കായിരുന്നില്ലേ, അല്ലെങ്കിൽ ഒരു പിന്നെ തൊണ്ണൂറ് കഴിഞ്ഞിട്ട് പോയായിരുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. നമ്മൾ പിന്നെ ശരിക്കും അവിടെ നിൽക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നോ അവിടെ?
നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല,
ഇല്ലല്ലോ. വാപ്പാക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നോ അവിടെ?
നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു.
അവർക്ക് ഫാമിലിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
അവരൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു.
ഒരു ബുദ്ധിമുട്ടും ഇല്ല.
ഇപ്പൊ ഇന്നലെ തന്നെ നൗഫലിന്റെ വീഡിയോയിൽ പറയണം, അവര് പോയപ്പം വീടിറങ്ങിപ്പോയി, മറ്റേ അവരോട് ഉണ്ടായിരുന്നെങ്കിൽ.
അതായത് നൗഫൽ എന്നോടും പറഞ്ഞ്, നിങ്ങൾക്ക് പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ടെന്നാൽ മെല്ലെ പോവാം, തൊണ്ണൂറ് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടെ നിന്നിട്ട് മെല്ലെ പൊയ്ക്കോളിന്ന്.
ചക്കരൻ്റെ അമ്മ ഇന്നലെ വീഡിയോ പറഞ്ഞു കേട്ടില്ലേ, കൊല്ലത്തെ അമ്മ ഉള്ളപ്പം ചക്കരൻ്റെ അമ്മക്ക് സുഖമായിരുന്നു, കൂടെ അടുക്കളയിലും കയറും.
ആ സുഖമാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്കും പ്രശ്നമില്ല, അവർക്കും പ്രശ്നമില്ല.
നമ്മളെ വീട് പോലെ നമ്മള് രാവിലെ എഴുന്നേക്കുന്നു, നമ്മളേതായ കാര്യങ്ങൾ നോക്കുന്നു, അങ്ങനെ അങ്ങ് പോണ്, ഒരു വിഷയവും ഇല്ല.
ആ പോകുന്നു, നമ്മളെ വീട് പോലെ തന്നെ നമ്മളവിടെ നിൽക്കുന്നു. അപ്പൊ അവർക്കും ഇല്ല നമുക്കും ഇല്ല പ്രശ്നം. പക്ഷെ ഈ പ്രശ്നം മുഴുവൻ ആർക്കായിരുന്നു എന്നറിയോ?
ഇതിപ്പോ ഇങ്ങനെ തന്നെയല്ലേ മക്കളെ
ഏ വീഡിയോ കാണുന്നൊരു കമന്റുകൾ പലരും ഇടും, നല്ലത് ഇടും, മോശം ഇടും.
ആ അത് കമന്റ് ഇടുന്ന ആൾക്കാർക്കായിരുന്നു നമ്മളവിടെ നിൽക്കുന്നതിൽ പ്രശ്നം.
പ്രശ്നം.
ഇപ്പൊ ഇപ്പൊ നമ്മൾ ഇന്നലെ വന്നതിനുള്ള വീഡിയോ അല്ല കമന്റില്ല, നിങ്ങൾ എന്തിനു പോയി, നിങ്ങൾ എന്തിനു പോയി എന്നുള്ള കമന്റായിരുന്നു.
ഏ അതെ, അത് അല്ല, അതാ ഞാൻ പറഞ്ഞ, നമ്മളെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ മനസ്സിലാക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
അത് ഏ അങ്ങനെയുള്ളവരങ്ങനെ പറയും.
അപ്പോൾ ചില ആൾക്കാർക്കെന്ന് വെച്ച് കഴിഞ്ഞാല് എന്തെങ്കിലും കാര്യം
അതുകൊണ്ട് നമ്മളിപ്പോ അങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞ് നമ്മളത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല.
അല്ല, ചില ആൾക്കാരൊക്കെ വിചാരിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ നമ്മളിനി അത് കേട്ടുകൊണ്ടാണ് നമ്മൾ അവിടെ നിന്ന് പെട്ടെന്ന് വന്നത് എന്ന്. ഈ നമ്മളൊരിക്കലും ഈ കമന്റുകൾ കേട്ടിട്ടോ അല്ലെങ്കിൽ കമന്റ് പറയുന്ന ആൾക്കാരുടെ തീരുമാനത്തിലല്ല ശരിക്കും നമ്മൾ ജീവിക്കുന്നത് കേട്ടോ. അതായത്
നല്ല കമന്റ് നമ്മൾ ഉൾക്കൊള്ളും, നല്ലതല്ലാത്തത് നമ്മൾ തള്ളിക്കളയും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അതായത് ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു കാര്യം നമ്മളെ ഫാമിലിയിലൊരു തീരുമാനം ഒരു ഡിസിഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ അത് നമ്മളിപ്പോൾ എനിക്കവിടെ ഇനി കുറച്ച് ദിവസം കൂടെ നിൽക്കണം തോന്നിയാൽ തീർച്ചയായിട്ടും നമ്മളവിടെ നിൽക്കും. അല്ലാതെ ഇപ്പോൾ പറയാനുള്ളവർ പലതും പറയും.
അതിലൊന്നും ഒരു വിഷയവും ഇല്ല.
കാരണം ഞാൻ പിന്നെ ആ വീട് അല്ലെങ്കിൽ അവിടെയുള്ള ആൾക്കാരൊക്കെ വേറെ ആയിട്ടല്ല കാണുന്നത്, ഞാൻ നമ്മുടെ വീട് പോലെ തന്നെ ഇവിടെ കാണുന്നത്. അതുകൊണ്ട് എനിക്കതൊരു അന്യ വീടെന്ന് തോന്നിയിട്ടില്ല, മനസ്സിലായില്ലേ?
നമ്മളെ കൂടപ്പിറപ്പുകൾ തന്നെ എല്ലാരും, അവരെല്ലാം നമുക്കുള്ളവര്, നമ്മളെ കൂടെ.
എന്ന് കരുതിയിട്ട് നമ്മളിപ്പോൾ നമ്മളെല്ലാവരുടെയും വീട്ടിൽ പോയി ഇങ്ങനെ നിൽക്കാറില്ല, മനസ്സിലായില്ലേ? അപ്പോൾ ആ അപ്പോൾ അവിടെ
ആ, നമുക്കും കൂടെ തോന്നണം,
പിന്നെ നമ്മൾ
ഏതാ
നിക്കുന്ന നമുക്കും തോന്നണം എവിടെ നിന്നാലാണ് നമുക്കത്
പിന്നെ നമ്മളെ കൂടുതൽ പിന്നെ
അത് കിട്ടുന്നതെന്ന്.
പറ്റുന്ന.
അതായത് നമ്മളിപ്പോ ഒരു വീട്ടിൽ ചെന്നതിന് ശേഷം അവിടെ ഉള്ളവർ നമ്മളിപ്പോ ആ രീതിയിലാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ അവിടെ നിൽക്കില്ലല്ലോ, നമ്മളെ തിരിച്ചു വരും. അപ്പൊ ആ ഒരു പിന്നെ പരിഗണന അല്ലെങ്കിൽ ആ ഒരു മൈൻഡ് ചെയ്യുന്നൊക്കെ നമ്മൾ പറയില്ല, അത് നമുക്ക് ഇങ്ങോട്ടും കിട്ടുന്നത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത് നമ്മളവിടെ നിൽക്കുന്നത്.
ആ
അല്ലാതെ നമ്മളവിടെ അഡ്ജസ്റ്റ് ചെയ്തൊന്നല്ല ഒരിക്കലും നിന്നിട്ടുള്ളത്.
അല്ല,
ഇവരിപ്പോ വന്ന് ഇരുപത് ദിവസം നിന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ ഇതിന് മുന്നേ വന്നിട്ടുള്ളതായിക്കോട്ടെ, അവര് നമ്മളെ അവരുടെ ഫാമിലിയിലെ അംഗത്തെ പോലെ അല്ലെങ്കിൽ അത് ആ വീട്ടിലെ ആൾക്കാരെ പോലെ തന്നെ നമ്മൾ ഇങ്ങോട്ട് കാണും അങ്ങോട്ട് കാണും. സ്വന്തം അമ്മായിയോ അല്ലെങ്കിൽ സ്വന്തം ആങ്ങളെ അല്ലെങ്കിൽ അനുജനും ജ്യേഷ്ഠനും അങ്ങനെയൊക്കെ കാണുമ്പോൾ
നമുക്ക് ഓടി പോയിട്ട് വരാൻ പറ്റുന്ന
നമുക്ക് ഡെയിലി
അല്ല.
സ്ഥലമല്ലല്ലോ, ഇത്രയും ദൂരം കിടക്കല്ലേ.
ഓടിപ്പോയിട്ട് വരാൻ പറ്റുന്ന സ്ഥലമല്ല.
അതെ, ഒന്നാമത്തെ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം.
ഒരാവശ്യത്തിന് പോയി ആവശ്യം കഴിഞ്ഞ് പെട്ടെന്ന് വരാൻ പറ്റുന്ന സ്ഥലമാണെങ്കിൽ ഓക്കെ, പോയി വന്ന് പോയി വന്ന് നിൽക്കാം. ഇതെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉള്ളതുകൊണ്ടാണ്
നിൽക്കാം,
പിന്നെ നമുക്ക് അവിടെ നിൽക്കുമ്പോൾ നമ്മളെ നമ്മളെ നമുക്ക് എപ്പോഴും കാണാം.
ദൂരമായോണ്ട്
കാണാം.
ഏ ആ അല്ലേ ഉണ്ട്.
പിന്നെ അലേഹമുണ്ട്.
നമുക്ക് ഒരേ തീരുമാനങ്ങളുണ്ട്.
ആ
എപ്പ പോണം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, എപ്പ വരണം, ആ ഒരു രീതിക്ക് നമ്മൾ പോയി.
ആ ആ
പിന്നെ ചടങ്ങ് കഴി തിരൂരിന്ന് വന്ന് പിന്നെ ചടങ്ങ് കഴിഞ്ഞ് പിന്നെ മോളെ വാക്സിൻ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വരണമെന്നുള്ള ആ ഒരു ഇതിൽ തന്നെയാണ് നമ്മൾ നിന്നത്.
നമ്മൾ വന്നത് വന്നു,
അത് കഴിഞ്ഞു നമ്മൾ വന്നു. അവിടെ നിന്നെന്ന് പറഞ്ഞാൽ അവിടെ പിന്നെ നമ്മളെ വീട് പോലെ തന്നെയാണ്, നമുക്കല്ലാതെ വേറൊരു വ്യത്യാസവും ഇല്ല.
ഇപ്പൊ അവരിവിടെ വന്നാലും അവർക്ക് വേണമെങ്കിൽ എത്ര ദിവസം അവരിവിടെ വന്നാൽ അവർക്ക് എത്ര ദിവസം കൊണ്ട് നിൽക്കാം, അവരെ വീട് പോലെ തന്നെ അവർക്കൂടെ വരുമ്പോൾ നമ്മളവിടെ ചെല്ലുമ്പോൾ നമുക്ക് അവരെ വീട് നമ്മളെ വീട് പോലെയാണ്,
തീർച്ചയായിട്ടും നിൽക്കാം. അതെ, അത് നിൽക്കാം,
നമുക്ക് എന്റേത്
വീട് പോലെയാണ്
ഒരു പ്രശ്നവുമില്ല, ഒന്ന് തന്നെ.
നിന്റേതെന്നില്ല, എല്ലാം ഒന്ന് തന്നെ.
എല്ലാം ഒന്നിനാണ് നമ്മൾ കാണുന്നത്.
ആ പക്ഷെ അവരിവിടെ വന്നിട്ട്
അല്ലാതെ
അതെനിക്ക് തോന്നുന്നു ഈ ചില ആൾക്കാർ പറയും എൻ്റെ ഹസ്ബൻഡ് വന്നാൽ ഒരു ദിവസം നിൽക്കാറില്ല, നമ്മളാരും ഇങ്ങനെ നിൽക്കാറില്ല എന്ന്. കേസ് നിങ്ങള് അത് ചിലപ്പോൾ മേ ബി നിങ്ങളുടെ ഫാമിലി ചിലപ്പോൾ അത്രേ ആ ഒരു ഇമ്പോർട്ടന്റ് ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ അത്ര ഒരു പിന്നെ എന്താണ് റിലേഷനിൽ ആ ഒരു ആ
അങ്ങനെയൊക്കെ ഈഗോ ഉള്ള ആൾക്കാരായിരിക്കാം. അല്ല, ചിലർക്കേ ഒരു അങ്ങനെ ഒരു ഈഗോ കാണും,
അല്ല, ചിലവർക്ക് വെച്ച് കഴിഞ്ഞാല് ഒരു പിന്നെ ചിലപ്പോൾ ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും. അതായത് അവിടെ എത്തിക്കഴിഞ്ഞാല് പിന്നെ ആ കുറച്ച് നേരം അവിടെ ഇരിക്കുന്നു, ചിലപ്പം കുറച്ച് മിണ്ടിയ തിരിച്ചു വരിക, അങ്ങനെയുള്ള ആൾക്കാരുണ്ടാവാം.
കൊണ്ടാക്കുക തിരിച്ചു പോവുക.
ഇനി ആ
പക്ഷേ നം അല്ല, നമ്മളെന്ന് വെച്ച്
ഇല്ല, എല്ലാരും ഒരേപോലെ അല്ലല്ലോ.
ഇനിയിപ്പോ തൊണ്ണൂറൊക്കെ കഴിഞ്ഞിട്ട് ചക്കര ഇനി വിളിച്ചോണ്ട് വരും.
കഴിഞ്ഞാല് അതെ
അപ്പൊ ചക്കര നമ്മളൊക്കെ ഇവിടെ ഇരിക്കും. അപ്പൊ അവർക്ക് എത്ര ദിവസം വേണമെങ്കിലും കുട്ടിയെ കണ്ടുപിടെ ഞാൻ നിൽക്കാം,
അവരവരുടെ
തീർച്ചയായിട്ടും
നമുക്ക് ഒരു പ്രശ്നമില്ല.
സാഹചര്യമാണ്.
സാ
നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും, നമുക്ക് പിന്നെ വേറെ പറയത്തക്ക ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല.
അവരെ സാഹചര്യം വെച്ച് എത്ര ദിവസം വേണമെങ്കിലും നിൽക്കാം, നമുക്കല്ലാതെ ഒരു ബുദ്ധിമുട്ടും ഇല്ല.
നമുക്കിവിടെ വേറെ ഒന്നുമില്ല. നമ്മൾ പോകണം, നിക്കണം, സാഹചര്യങ്ങളനുസരിച്ച് നിൽക്കും.
അപ്പൊ ഇവിടെ ആയാലും ഇല്ല,
നിൽക്കും,
നമുക്കിപ്പോ ഇവിടെ ആയാലും അവിടെ ആയാലും ഒരു ബുദ്ധിമുട്ടും ഇല്ല.
അത്രയേ ഉള്ളൂ.
ആ
അപ്പോൾ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗേസ്, നിങ്ങൾ കമൻറ്റ് കാര്യങ്ങൾ ഇട്ടോളി, അതിന് തന്നെയാണ് ഈ കമൻറ്റ് ബോക്സ് ഉള്ളത്. പക്ഷേ ഈ എന്ത് ഡ്രസ്സ് ഇടണം, അല്ലെങ്കിൽ എന്ത് ഭക്ഷണം കഴിക്കണം, അല്ലെങ്കിൽ ഏത് വീട്ടിൽ നിൽക്കണം, എവിടെ നിൽക്കണം, അതൊക്കെ ഓരോരുത്തരുടെ പിന്നെ തീരുമാനങ്ങളാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ ഇതേപോലെ വേറൊരു നമ്മളെ ഫാമിലി ആയിക്കോട്ടെ വേറൊരു ഫാമിലി ആയിക്കോട്ടെ, ഞങ്ങൾ ഞാൻ ഇങ്ങനെ കയറി ഇടപെടാറില്ല. അതിപ്പോൾ ഒരാൾക്ക് ഒരു സ്ഥലത്ത് നിൽക്കണം, ഇത്ര ദിവസം നിൽക്കണം, അവരുടെ കുടുംബത്തെ പോലെ കാണണം, അല്ലെങ്കിൽ അവർക്ക് തോന്നുന്നത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് ആ പരിഗണന കിട്ടുന്നത് കൊണ്ട് മാത്രമാണ് നമ്മളവിടെ നിൽക്കുന്നത്. അല്ലാതെ നമ്മളവിടെ ഞെരുങ്ങി ഞെങ്ങി നിൽക്കി നിൽക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല.
ഇത്രയും കഷ്ടപ്പെട്ട് നിൽക്കുകയല്ലേ, ഇത്രയും കഷ്ടപ്പെട്ട് നമ്മളങ്ങനെ നിൽക്കേണ്ട
അത്രയും നമ്മൾ
പിന്നെ ആ വീടിനെ സംബന്ധിച്ച് സൗകര്യമുണ്ട്,
അതെ, ആ വീടിനെ സംബന്ധിച്ചിട്ടാണെങ്കിൽ ഇഷ്ടംപോലെ സൗകര്യമുണ്ട്.
സൗകര്യമുണ്ട്.
ഇനി ഇതേപോലെ പിന്നെ രണ്ട് ഫാമിലി വന്നാലും നിൽക്കാനുള്ള സ്ഥലം അവിടെ ഉണ്ട് ഉണ്ട്.
ഇവിടെ വന്നാലും സ്ഥലമുണ്ട് അവിടെ.
അപ്പോൾ അതുകൊണ്ട് നമ്മളവിടെ നിൽക്കുന്നതിൽ നമ്മളവിടെ നിൽക്കുന്നതിൽ നമുക്ക് യാതൊരു ബുദ്ധിമുട്ട് കാര്യങ്ങളോ ഒന്നുമില്ല, അവർക്കും ബുദ്ധിമുട്ടില്ല.
ജനം പല വിധമല്ലേ.
അതുകൊണ്ട് പിന്നെ നമ്മളവിടെ നിന്ന് പോയി അല്ലെങ്കിൽ നിൽക്കുന്നു. ഇനിയും ചിലപ്പോൾ അങ്ങോട്ട് നമ്മൾ നിൽക്കും.
ഈ അല്ലേ ഈ വീഡിയോ കാണുന്നതില് ഒരു ചുരുക്കം ശതമാനം ആൾക്കാർക്കാണ്, കുറച്ച് ആൾക്കാർക്കാണ്
ആ, അത് എല്ലാത്തിനും ഉണ്ട്.
ആ ഒരു ഇതല്ല അല്ല അത് ഉണ്ടാവും.
അതുണ്ടാവും, നെഗറ്റീവ് ഉണ്ടാവും, അതിനു വേണ്ടി പറയുന്നതാണ്.
അതിപ്പോ ആ അതിപ്പോ അതിനായിട്ട്
ഇത് ക-
അപ്പൊ എന്നാലും പറഞ്ഞാല് നമുക്കൊന്നുമില്ല, നമ്മൾ നമ്മളേതായ രീതിക്ക്
ഇരിക്കുന്നവരുണ്ടാവും. നമുക്ക്
ആ യൂട്യൂബിലെ കമന്റ് ബോക്സ്
തന്നെ മുമ്പോട്ട് പോകും.
ആ,
വെച്ചേക്കണതിനാണല്ലേ കമന്റ് ഇടാനാണല്ലേ, അത് നെഗറ്റീവ് വരും പോസിറ്റീവ് വരും.
ആ അത് ഇട്ടോട്ടെ, നമ്മള് കുറ്റം പറയണില്ല, നിങ്ങൾ ഇട്ടേന്തിനും നമ്മൾ ചോദിക്കുന്നില്ലല്ലോ.
നമ്മ നമ്മളതെല്ലാം ഉൾക്കൊണ്ട് തന്നെ പോണത്,
ആ
അതെ അതെ.
ഒരു കുഴപ്പമില്ല.
അപ്പോ
നല്ലതും ചീത്തയും നമ്മളത് ഉൾക്കൊണ്ട് മുമ്പോട്ട് പോകുന്നു. ഇടുന്നവരിടട്ടെ,
ഓ,
ഉം,
നല്ലത് പറയുന്നവര് നല്ലത് പറയട്ടെ, അത് പറയുന്നവരങ്ങനെ പറഞ്ഞോണ്ടേ ഇരിക്കും.
കാര്യം ഈ കാണുന്ന പ്രേക്ഷകരാണ്
അതെ,
അപ്പൊ അത് കണ്ട് നമ്മൾ അയ്യോ അവരിങ്ങനെ പറഞ്ഞെന്ന് നമ്മള് അവര് പറഞ്ഞെന്ന് പറഞ്ഞ് നമുക്ക് ഓടാൻ പറ്റൂലല്ലേ.
നമ്മളെ വിജയം. ഇത് കണ്ടുകൊണ്ടാണല്ലോ കമന്റ് ഇടുന്നത്.
അത് പറ്റത്തില്ല.
പറഞ്ഞതിന്റെ പിറ്റേന്ന് അയ്യോ അവര് കമന്റിൽ ഇങ്ങനെ വന്ന് പറഞ്ഞെന്ന് പറഞ്ഞ് പറക്കി കെട്ടി വരുന്നപ്പോ
അല്ല, ചില ആൾക്കാർക്ക് അത് തോന്നി ഇനിയിപ്പോ അതുകൊണ്ടായിരിക്കും നമ്മൾ വന്നതെന്ന്.
ആ ആ
ശരിക്കും ഇനിയിപ്പോ അതിലേക്ക് വരാം കഴിഞ്ഞു.
നമ്മള് നിന്ന് നമ്മുടെ കാര്യങ്ങളെ കഴിഞ്ഞ് നമ്മളിപ്പം വരവിലാണ്.
നമ്മള്
നേരത്തെ രണ്ട് മൂന്ന് കല്യാണമുണ്ട്, അത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത കല്യാണങ്ങളാണ്.
അതാണ് മെയിൻ കാര്യം.
കുടുംബത്തില് കല്യാണങ്ങളുണ്ട്,
അതാണ്, അതായത് കുടുംബത്തില് നമുക്കൊരു രണ്ട് മൂന്ന് കല്യാണങ്ങൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത കല്യാണം. പതിനെട്ടാം തീയതി രണ്ട് കല്യാണമുണ്ട്, ഇരുപതാം തീയതി കല്യാണങ്ങളുണ്ട്, ഇരുപത്തി രണ്ടാം തീയതി ഉണ്ട്, ഇരുപത്തിനാലാം തീയതി ഉണ്ട്.
അതുകൊണ്ട് ഇരുപത്തി നാലാം തീയതി ഉണ്ട്.
അപ്പൊ ഇങ്ങനത്തെ പോക്കണം.
ഇനി അതൊക്കെ കഴിഞ്ഞാൽ പോക്ക് നടക്കുള്ളൂ.
അപ്പൊ നമ്മൾ പെട്ടെന്ന് വന്ന കാര്യം എന്ന് പറയുമ്പോൾ വേറൊന്നും കൊണ്ടല്ല, നമ്മളൊരു കല്യാണം കാര്യങ്ങളൊക്കെ പിന്നെ കൂടിയിട്ട് നമുക്ക് പോവാം എന്നുള്ള രീതിക്കാണ് നമ്മൾ വന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഇനിയും കുറച്ച് ദിവസം കൂടെ നിന്നിട്ട് നമ്മൾ വരുള്ളൂ.
ഉം.
മനസ്സിലായില്ലേ? അപ്പൊ ആ ഒരു കാര്യമുള്ളത് കൊണ്ടാണ്.
അത് നമ്മളെ കാറ് കൊണ്ടുവന്ന് കുറെ സാധനങ്ങൾ കൊണ്ടുവരണ്ടായിരുന്നു.
അതെ. പിന്നെ അതേപോലെ നമ്മൾ കുറച്ച് സാധനങ്ങൾ കൊണ്ടുവരേണ്ടത് നമ്മളെ കഴിഞ്ഞ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇല്ലേ പിന്നെ ഒക്കെ പാടെ ഒരു ട്രിപ്പിൽ വരില്ലല്ലോ,
അതെ, ഉം, വരില്ല.
എല്ലാം കൂടെ കൊണ്ട് വരത്തില്ല. ഇനി പോയി
വരത്തില്ല.
അല്ല, ഇന്നലെ കാറിൽ വന്നിട്ട് നമുക്ക് യാത്രയ്ക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു.
അടുത്ത
നമ്മളെ
ഏയ്
അല്ലേ ഇനി
ഇഷ്ടത്തിന് നമ്മൾ കയറി ചായ കുടിച്ച്
അല്ല കാ-
അടുത്ത തവണ ഇനി ചക്കരയും കുഞ്ഞുമൊക്കെ ആയിട്ട് വരുമ്പോഴത്തേക്ക് ഇനി ഒരുപാട് സാധനങ്ങളുണ്ടാവും. അപ്പൊ ഇത് കുറേ സാധനം ഇനി ഉണ്ടായിരുന്നു, കുറച്ചെടുത്ത് മാറ്റി.
ഇതൊക്കെ ഉണ്ട്. ഉം.
മാറ്റി
അപ്പൊ അതുകൊണ്ടാണ്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല.
എല്ലാം കൂടെ പിന്നെ ഒത്തു വര കൊണ്ടുവരക്കോ നടക്കൂല.
നടക്കൂല,
അല്ലെങ്കിൽ നമ്മളിപ്പോ ഈ കല്യാണ ആവശ്യം ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും നിൽക്കായിരുന്നു.
നിൽക്കാൻ കുഴപ്പമില്ലല്ലോ.
ഓ,
ആ പക്ഷേ നമ്മളെക്കാളേറെ ബുദ്ധിമുട്ടാണ് ഈ പറയുന്ന ആൾക്കാർക്ക്. അത് നിങ്ങൾ എന്താണോ പറഞ്ഞോളി, അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നു, നോ പ്രോബ്ലം. ഇനിയും പറയാം, ഇനിയും നമ്മൾ അവിടേക്ക് പോകുമ്പോൾ ചെല്ലണ ദിവസം തന്നെ നിങ്ങൾ ഓരോരുത്തർ ചോദിച്ചു തുടങ്ങും, എന്ന് പോവും എന്ന് പോവും, പോണില്ലേ പോണില്ലേ എന്ന്.
എന്ന് പോകും പോണില്ലേ,
അതുകൊണ്ട് പിന്നെ ചോദിക്കുന്നവർ ചോദിച്ചോളി. അതിപ്പോൾ എത്ര ദിവസം നിൽക്കണം എന്നുള്ളതൊക്കെ നമ്മൾ തീരുമാനമാണ്, നമ്മൾ തന്നെ തീരുമാനിച്ചിട്ട് തന്നെ മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ നമുക്ക് മെയിനായിട്ട് വന്നത് കല്യാണം കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അപ്പോൾ അതൊക്കെ കൂടിയിട്ട് ഇൻഷാല്ലാ നമ്മളിനി തിരിച്ച് പോകും.
വീണ്ടും പോകുന്നതായിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ തിരിച്ച് പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ പറഞ്ഞ വേറെ ഒന്നല്ല, നമ്മളെ മനസ്സിലാക്കുന്ന, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും
യഥാർത്ഥത്തിൽ എനിക്ക് അലമോളെ ലനമോളെ വിട്ട് വരാൻ തോന്നി തോന്നില്ലായിരുന്നു.
വാപ്പാക്ക് ശരിക്കും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലത്തെ
അലമോളെന്ന് പറഞ്ഞാലേ അവളെല്ലാരെ കൂടെ അങ്ങ് നടക്കും.
നടക്കും. അല്ല, വാപ്പാടെ ഇന്നലെ ഇന്നലത്തെ നമ്മളെ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും, വാപ്പാക്ക് ഇങ്ങനെ വിട്ടുവരാൻ തോന്നുന്നില്ല.
അപ്പൊ
മനസ്സിലാവും, കുട്ടികളല്ലേ. അപ്പോൾ രണ്ട് പെൺകുട്ടികളാണുള്ളത്. ഒന്ന് നമ്മളെ പേരക്കുട്ടിയുണ്ട്, പിന്നെ മറ്റേത് നമ്മളെ പേരക്കുട്ടിയെ പോലെ തന്നെയാണ്. ഏഹ് അലമോളും അങ്ങനെ തന്നെയാണ്.
നമ്മള് ഇനി കളിച്ചിരിയൊക്കെ വരുമ്പോ പിന്നെ കുറച്ചുകൂടെ ഒരു ഇതാണല്ലോ.
പിന്നെ നമുക്ക് ഒരാളെ വരാതിരിക്കാനും പറ്റൂല.
ഒരിതാവും, പറ്റത്തില്ല
ഇപ്പൊ കുട്ടികളെ കണ്ട് എപ്പോഴും ഇങ്ങനെ നിൽക്കാനും പറ്റൂല.
പറ്റില്ല. അപ്പം നമുക്ക്
എല്ലാ കാര്യങ്ങളും നടക്കണമല്ലോ, അവിടുത്തെ
എല്ലാ കാര്യം നടക്കണം.
അവിടുത്തെ കാര്യങ്ങളും
കാര്യവും നടക്കണം, ഇവിടുത്തെ കാര്യവും നടക്കണം.
ആ നടക്കണം.
അതെ, അതായത് അവിടെ നിൽക്കുമ്പോൾ നമ്മൾ അവിടുത്തെ കാര്യങ്ങൾ നടത്തണം. ഇനി അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഇവിടെ എന്തെങ്കിലും ഒരു അർജന്റ് കാര്യങ്ങളോ ഇനിയിപ്പോൾ ബാക്കിയുള്ള ചടങ്ങുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇവിടെയും പങ്കെടുക്കണം. കാരണം വെച്ചാൽ നമുക്ക് പോയി വരാൻ കഴിയുന്ന ദൂരത്തിലല്ലാത്തതുകൊണ്ട് പോയാൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസം നിന്നിരിക്കാം. പെട്ടെന്ന് വരാനുള്ള സാഹചര്യമാണെങ്കിൽ അങ്ങനെ നിൽക്കാം. പിന്നെ വേറെ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ, കാരണം ഇവിടെ പിന്നെ വളർത്തു മൃഗങ്ങളോ കോഴിയോ പശുവോ പൂച്ചയോ
പിന്നെ
അതാണ് ഞാൻ പറഞ്ഞത്, നമ്മക്ക് പിന്നെ വേറെ കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല ഒന്നുമില്ല നമുക്കിപ്പോൾ
ഓടി
മഴയായതുകൊണ്ട് റബ്ബർ വെട്ടും നടക്കുന്നില്ല, നടക്കുന്നില്ല.
ഒന്നും നടക്കുന്നില്ല. അപ്പം നമുക്ക് പോയി കഴിഞ്ഞാലും കുറച്ചധികം ദിവസം നിന്നാലും യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പം അങ്ങനെയാണ് നമ്മൾ
പിന്നെ ഈ ഉമ്മ ഉള്ളപ്പോ ചക്കരയ്ക്കും അവിടുത്തെ ഉമ്മാക്കും കൂടെ ഒരു കുഞ്ഞിനെ മാറിയെടുക്കാനും കുളിപ്പിക്കാനും എല്ലാത്തിനുമൊക്കെ.
ആ അത് അതാണ് ഞാൻ പറഞ്ഞത്. അതായത് ഇപ്പോൾ നമുക്കിപ്പോൾ പുറത്തോട്ടൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ചക്കരയ്ക്ക് ഇപ്പോൾ കുട്ടി തലയുറച്ച് വരണല്ലേ ഉള്ളൂ. അപ്പോൾ അതുവരെ എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി എടുക്കണം.
ഉം.
ഒന്നുകിൽ ചക്കരയുടെ അമ്മ കൂടെ വരും, അല്ലെങ്കിൽ
ഇപ്പൊ ഉമ്മ അവിടെ ഉള്ളതുകൊണ്ട് അങ്ങനെ പല ആവശ്യത്തിനും നമ്മളെ ഹോസ്പിറ്റൽ ചെക്കപ്പിനെ കൊണ്ടുപോകാനും പിന്നെ ഇപ്പൊ വാക്സിൻ എടുക്കാൻ എല്ലാത്തിനും ഒരു ഉപകാരമായിരുന്നു.
കരച്ചിലാവുമ്പോഴത്തേക്ക് നമ്മള് കൈമാറി കൈമാറി എടുക്കും.
ഇനിയിപ്പോ കൊച്ചിനെയൊക്കെ മാറിയെടുക്കാൻ നമ്മൾ ചെല്ലുന്നേരം അത് ബുദ്ധിമുട്ടാണ്.
പിന്നെ രണ്ടാളുള്ളതുകൊണ്ട് കുഴപ്പമില്ല,
ഉമ്മായും ചക്കരയുള്ളോണ്ട് മാറി മാറി എടുക്കും.
ആ മാറിയൊക്കെ എടുക്കാം.
എടുക്കാം അല്ലേ?
ഉം ഇനിയിപ്പോ നമുക്ക് വരാതിരിക്കാൻ പറ്റൂലല്ലേ.
വരാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, നമ്മൾ അവിടുത്തെ ഇവിടത്തെയും കാര്യങ്ങളൊക്കെ കാണണ്ടേ.
ആ
അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ.
കുറെ നേരം സിനിമ എടുത്തു വെച്ചോണ്ടൊക്കെ ഇരിക്കും കുറച്ചു നേരം.
ഉം.
പിന്നെ അവള് ചക്കര എടുക്കും, ഉമ്മ കൈ ഒഴിയുമ്പോ ഉമ്മ എടുക്കും, അങ്ങനെയൊക്കെ തന്നെ.
ആ അങ്ങനെയൊക്കെ തന്നെ. ആ
ഒരു വീടാകുമ്പോ അങ്ങനെ തന്നെയല്ലേ മാറി തിരിഞ്ഞ്
മാറി മാറി.
ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞ് വീഡിയോ കോൾ വിളിക്കുമ്പോ കാണാം.
എല്ലാരും.
അതെ, വീഡിയോ കോൾ വിളിക്കുമ്പോൾ കാണാം.
ഞാൻ പറഞ്ഞു വൈകിട്ട് വിളിക്കാന്ന് പറഞ്ഞു.
ആ വീഡിയോ കോൾ വിളിക്കുമ്പോഴേ
ഉം.
ഉച്ചയ്ക്കാണ് ഞാൻ വിളിച്ചത്.
അതെ.
കൊടിയൊക്കെ പിടിച്ചോണ്ടിരിക്കുന്നില്ലേ കുട്ടി സ്വാതന്ത്ര്യദിനത്തിന്റെ.
ഉം. ആ ഇന്ന് അതാ അത് ഞാൻ പറയാൻ വിട്ടു. നമ്മുടെ ചാനൽ എല്ലാവർക്കും ഒരു ഇൻഡിപെൻഡൻസ് ഡേ ആശംസകൾ. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എത്ര വർഷമായി മാ?
സ്വാതന്ത്ര്യ ദിനാശംസകൾ. എഴുപത്തൊമ്പത്.
എത്ര ആയിപ്പാ?
എഴുപത്തെട്ട് തികഞ്ഞ് ഇന്ന് എഴുപത്തൊമ്പതിലേക്ക് കടന്നു.
ആ എഴുപത്തൊമ്പതാമത്തേണ്.
എഴുപത്തൊമ്പത്. അന്ന് എഴുപത്തൊമ്പത്, നമുക്കിന്ന് എഴുപത്തൊമ്പതാമത്തെ സ്വാതന്ത്ര്യ ദിനം കിട്ടിയിട്ടുണ്ട്.
എഴുപത്തൊമ്പതാമത്തെ. ഉം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിലെത്തി.
ആ സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എഴുപത്തൊമ്പത് വർഷം തികയുകയാണ്.
അങ്ങനെ ലെന ലെനമോളും അലമോളും കൂടെ ഒരേ കൊടിയും വെച്ചോണ്ടിരിക്കുന്നു.
ആ കൊടിയൊക്കെ വെച്ച്.
ആ വെള്ള കുപ്പായൊക്കെ ഇട്ട് കൊടിയൊക്കെ വെച്ചിട്ട്.
ലെനമോള ആദ്യത്തെ സ്വാതന്ത്ര്യം,
അതെ,
ആ
അലമോള രണ്ടാമത്തത്.
ലെനമോന്റെ ആദ്യത്തെ സ്വാതന്ത്ര്യ ദിനവും അലേഹാന്റെ രണ്ടാമത്തെ
കൊടി വേലൊക്കെ
അതാ കട നമ്മള് വരുന്ന വഴിക്കും പോണ വഴിക്കും ഒക്കെ ഈ കടകളിൽ അതിന്റെ ഫ്രോക്കുകളൊക്കെ കാണുമ്പോ നമുക്ക് കൊതിയാവും.
സ്വാതന്ത്ര്യ ദിനവും. ആ കാരണം
അതാ കയ്യിൽ വേല പിടിച്ചൊക്കെ പിടിച്ചേക്കേ ലെനമോള്.
ആ ആ ലെനമോള് ഞാൻ കണ്ടു, ഞാൻ കണ്ടായിരുന്നു, ഫോട്ടോ കണ്ടിട്ടുണ്ടായിരുന്നു.
അവിടെ ചെർപ്പുളശ്ശേരി നമ്മളന്ന് പോയപ്പോഴേ കണ്ട് കൊറേ പല സൈസിലുള്ള.
കണ്ട് ഞങ്ങളില്ലേ. അതായത്
ഇൻഷാ അല്ലാഹ് അടുത്ത സ്വാതന്ത്ര്യത്തിലാവട്ടെ.
ആ അല്ല,
അടിപൊളിയൊരു
കുട്ടികളെ അപ്പൊ കൊടിയും കൊണ്ട് നടക്കാറാവും.
അവക്കൊക്കെ അപ്പഴേ അവർക്ക് അപ്പഴേ ഇടാൻ ഇടാനും ഒക്കെ ഇടാനും അപ്പഴേ കിട്ടൂല, ആ പ്രായത്തിൽ കിട്ടൂല.
നടക്കാറാവും ഒരു വയസ്സിൻ്റെയൊക്കെ.
ഉം, അല്ല കൊടിയും കൊണ്ടൊക്കെ നടക്കാറാവും അപ്പോഴും.
ഒരു മൂന്ന് നാല് വയസ്സൊക്കെ ആയ കുട്ടിയൊക്കെ ഉള്ളത് മുതലുണ്ട്.
അല്ല, ആ ടൈമിലല്ലേ ഈ അങ്കനവാടിയിലൊക്കെ പോണ കുട്ടികള്.
അതുകൊണ്ടാണ്.
അപ്പൊ ആ ഒരു കണക്കിലൊക്കെയാണ് എടുക്കുന്നത്.
ആ
അടുത്ത സ്വാതന്ത്ര്യത്തിനെ കൊണ്ട് നടക്കാറാവും ഇൻഷാ അല്ലാഹ്.
നടക്കാറാവും ഇൻഷാ അള്ളാ, നടക്കുന്ന പ്രായമാവും.
ആ പഠിച്ചാപത്തൊന്നും ഇല്ലാതെ വളർത്തി തരട്ടെ.
ആമീൻ. അത് തന്നെ, ഒരാപത്തും ഇല്ലാതെ വളർത്തി തരട്ടെ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഏതായാലും അങ്ങനെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മളിവിടെ എത്തിയ കാരണം അതാണ്, പെട്ടെന്ന് അവിടെ നിന്ന് തിരിച്ച കാരണം അത് തന്നെയാണ്.
യാത്രയൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല, എല്ലാം അൽഹംദുലില്ലാ സുഖമായിട്ട് എത്തി.
ബുദ്ധിമുട്ടില്ലാതെ നമ്മൾ ഒക്കെ റാഹത്തായിട്ട്, നമ്മൾ രണ്ടാളുള്ളത് കൊണ്ട് വാപ്പായ ഞാനും മാറി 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 ഓടിച്ച് ഞങ്ങളിങ്ങോട്ട് പോന്നു.
മാറ്റി തിരിഞ്ഞ് ഓടിച്ച് നമ്മളെ ഇഷ്ടത്തിന് ബാത്റൂമിലൊക്കെ പോയി ചായ കുടിച്ച് ഫുഡൊക്കെ സമയത്ത് കഴിച്ച്.
ആ ബാത്റൂമിൽ പോകാനും അതെ ഭക്ഷണം കഴിക്കാനൊക്കെ നമ്മുടെ സമയത്തിന്
മറ്റേ ബസ്സിലാകുമ്പോൾ അവരെ സമയത്തല്ലേ നിർത്തുള്ളൂ.
ഈ തിരക്കാണ് ഒന്ന് രണ്ട് സ്ഥലത്തുള്ള തിരക്കിൽ പെട്ടു.
പറ്റുള്ളൂ.
തിരക്കല്ലേ ഉള്ളൂ.
ആ അത്രയേ ഉള്ളൂ. അതിപ്പോൾ പിന്നെ പറ്റി പറ്റി എല്ലാം അത്രയേ ഉള്ളൂ.
നേരത്തെ ഫുഡ് കഴിക്കാൻ പറ്റി, ചായ കുടിക്കാൻ പറ്റി, എല്ലാം ബസ്സിലാണെങ്കിൽ അവരെ ഇഷ്ടത്തിൽ അവർ നിർത്തും പോയി കഴിച്ചോളാം.
അതനുസരിച്ച്
ഇത് നമുക്ക് ഇഷ്ടപ്പെട്ട ഹോട്ടലിൽ കയറി
ബസ്സിനായാലും ഈ തിരക്ക് തിരക്ക് തന്നെയാണ്,
തിരക്ക്
അതെ
ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ.
തിരക്കാണ്. ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഈ ഇതേപോലെ അവർക്കും വരാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റത്തില്ല.
പറ്റുള്ളൂ.
പിന്നെ നമുക്ക് ഇങ്ങനെ വന്നോണ്ട് നിർത്തിയെടുത്ത് വരാൻ പറ്റി.
ഉം. എന്തായാലും അൽഹംദുലില്ലാ, യാത്രയൊക്കെ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
സുഖമായി. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ.
സേഫായിട്ട് നമ്മൾ.
അപ്പോൾ ഏതായാലും
ഇങ്ങനെ നമുക്ക് കല്യാണങ്ങളുള്ളത് കൊണ്ടാ ഞങ്ങള് പെട്ടെന്ന് എത്തിയത്.
എ- വന്നത് ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും തിരിച്ചു പോവുകയും ചെയ്യും. അപ്പോൾ ഇൻഷാല്ല ഇടയ്ക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ വരാനുണ്ട്, അതൊക്കെ നമുക്ക് വഴിയേ പറയാം. അപ്പോൾ അതെല്ലാം നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗ് ഇത്രേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ ശേഷിട്ട് വരുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ ബൈ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.